ശ്രീ സിജു, എന്താണിപ്പോൾ ഈ രാത്രിയിൽ അവിടെ നടക്കാൻ പോകുന്നതെന്നാണ് നമുക്ക് പ്രേക്ഷകരോട് പറയാൻ സാധിക്കുക?
ലാല്, രാത്രിയിൽ നിലവിൽ രക്ഷാപ്രവർത്തനം അവസാനിച്ച് അവസാനിപ്പിച്ചിട്ടില്ല. തെരച്ചിൽ തുടരുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ണിടിഞ്ഞു വീണ ഷിരൂരിലെ ദേശീയപാതയ്ക്ക് തൊട്ടടുത്താണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ആ മണ്ണ് നീക്കം ചെയ്യാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നു. ഇവിടെ നിന്ന് അല്പം മാറിയാണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്, അർജുനായുള്ള തിരച്ചിൽ നടക്കുന്നത്. അര കിലോമീറ്ററിലധികം ദൂരത്തിൽ ഒരു മലയൊന്നാകെ റോഡിലേക്ക് ഇടിഞ്ഞുകുത്തി വീഴുന്ന രീതിയിലുള്ള ഒരു അപകടമാണ് ഇവിടെ നടന്നത്. ആ കല്ലും പാറക്കെട്ടുകളും എല്ലാം തന്നെ റോഡിലുണ്ട്. അത് നീക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്ക് ഈ അർജുന്റെ തിരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഇവിടെ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ ഈ കുന്ന് ചുറ്റിക്കൊണ്ട് മുപ്പത് കിലോമീറ്റർ അപ്പുറത്തേക്ക് കടന്നു വേണം പോകാൻ. ആ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതിനുണ്ടായ വലിയ അപകടത്തിന്റെ ആഘാതത്തിന്റെ ഒരു ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ആ വലിയ തോതിൽ ആ മണ്ണ് ആ വലിയ ഉയരത്തിൽ, നേരത്തെ മന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ ആ വലിയ തോതിൽ മണ്ണ് റോഡിലേക്കാകെ തന്നെ കുത്തിയൊലിച്ചെത്തി നിൽക്കുകയാണ്. എന്തായാലും തിരച്ചിൽ ഇപ്പോഴും രാത്രി തുടരുകയാണ്. താൽക്കാലികമായി ഇപ്പോൾ നിർത്തിയെന്ന് പറയാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല. രാത്രി ഒൻപത് മണി വരെ തിരച്ചിൽ തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് ജി പി എസ് സിഗ്നൽ സംവിധാനമുള്ള സ്ഥലത്ത് ആ കുഴിച്ച് നോക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഏതായാലും നിലവിൽ ഇതുവരെ ആ ഒരു സിഗ്നൽ ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സിഗ്നൽ ലഭിച്ചാൽ ഉടൻ തന്നെ ആ സ്ഥലത്ത് കുഴിയെടുത്തുകൊണ്ട് പരിശോധന നടത്തും. ഇതിന്റെ ജി പി എസ് സിഗ്നൽ ലഭിച്ച ആ പോയിന്റിൽ നിന്ന് രണ്ട് വശത്തു നിന്നും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സ്ഥലത്തേക്ക് എക്സാക്ട് ജി പി എസ് പോയിന്റിന്റെ ലൊക്കേഷനിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. എന്തായാലും മന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ G P S location exact കൃത്യമായി ആ സ്ഥലം തന്നെ ആയിരിക്കണമെന്നില്ല. ഇരുപത് മീറ്റർ അല്ലെങ്കിൽ മുപ്പത് മീറ്റർ ആക്യുറസിയുടെ ഒരു വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഏതായാലും ഗംഗാവാലി പുഴ ഒരു വശത്ത്, മറുവശത്ത് ഈ വലിയ കുന്ന്, ഈ കുന്ന് ഇടിഞ്ഞ ഗംഗാവാലി പുഴയിലേക്ക്, റോഡിലൂടെ ഗംഗാവാലി പുഴയിലേക്ക് കുത്തിയൊലിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഏതായാലും ഇപ്പോഴും തിരച്ചിൽ തുടരുന്നു എന്ന ആശ്വാസകരമായൊരു വാർത്തയാണ്. എപ്പോൾ ഇത് അവസാനിപ്പിക്കുമെന്ന് പറയാൻ കഴിയില്ല. ചൊവ്വാഴ്ചയുണ്ടായ ഒരു അപകടത്തിന്റെ ഒരു കൃത്യമായൊരു വിവരം കേരളത്തിലേക്ക് സർക്കാരിന് അറിയുന്നതിന് എഴുപത്തിമൂന്ന് മണിക്കൂറുകൾ എടുത്തുള്ളൂ എന്നുള്ള ഒരു ദുഃഖകരമായ സത്യം ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് നമ്മൾക്ക് അത് വിസ്മരിക്കാൻ കഴിയില്ല, അത് ഓർക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. കേരള സർക്കാരിന്റെ ഇടപെടലിന് ശേഷമാണ് ഈ കാണുന്ന നിലയിൽ മണ്ണ് നീക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും കൃത്യമായ ഒരു ഇടപെടലും നടന്നില്ല. ഏതായാലും അർജുന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കാം. തിരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റു വിവരങ്ങൾ അല്പ അടുത്ത ബുള്ളറ്റിനിൽ നമുക്ക് കൃത്യമായ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്താൻ എത്തിക്കാൻ കഴിയും. അല്ല.
ഞാൻ വരാം സിജു കണ്ണൻ.